ആ ഭക്തിയാണ് വാസ്തവത്തിൽ എന്നെ ഇന്നത്തെ ഈ നിലയിൽ എത്തിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വെറുതെ വിശ്വസിക്കുകയല്ല, ഒരുപാട് അനുഭവങ്ങൾ ഗുരുവായൂരപ്പനും ഞാനും തമ്മിലുള്ള ഭക്തിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അത് അനുഭവിച്ചറിഞ്ഞതുകൊണ്ട് ഞാൻ പറയുന്നത്, അല്ലാതെ ഒരു കെട്ടുകഥ പറയുന്നതല്ല. പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇവിടെ ഞാൻ ഷൂട്ടിങ്ങിന് വന്നപ്പോഴും നക്ഷത്രങ്ങളിലൂടെയാണ് ഷൂട്ട് ചെയ്തത്, സർഗം ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിലൊക്കെ പല അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരനുഭവം മാത്രം പറയാം, മറ്റ് ബാക്കി പറയാൻ സമയമില്ല. സർഗം ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നപ്പോൾ അന്നത്തെ ചെയർമാൻ ഷൂട്ട് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഈ പ്രദേശത്തങ്ങ് ഷൂട്ട് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അല്ല, അതിന് കാരണം ഉണ്ടാവും, അങ്ങനെയായിരിക്കാം നിയമങ്ങൾ. അപ്പം സർഗത്തിൽ അത് കണ്ടാണ് പടം, അതിലൊരുപാട് ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ടതുണ്ട്. അപ്പം ശരി, എന്നാൽ പാക്കപ്പ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചു. ഞാൻ ഇത്രയും വർഷം പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇവിടെ ഒരു ദ്രോഹം ചെയ്യുന്നില്ല, ഭഗവാനെ പറ്റിയുള്ള കീർത്തനങ്ങളാണ് എടുക്കാൻ പോകുന്നത്, കൃഷ്ണകൃപാസാഗരം അല്ലെങ്കിൽ സംഗീതം, അതിനെപ്പറ്റി എൻ്റെ കട്ട്സാണ് എടുക്കുന്നത്. അപ്പോൾ വേണ്ട വേണ്ട ഞാൻ പോയിക്കോളാം എന്നുള്ള തീരുമാനിച്ചു. പിറ്റേന്ന് രാവിലെ എനിക്കൊരു ഫോൺ കോൾ വന്നു. അത് മോഹനകൃഷ്ണൻ്റേതായിരുന്നു. അദ്ദേഹം മരിച്ചു. മോഹനകൃഷ്ണൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഞാനങ്ങനെ പോവാണ് കേട്ടോ, ഷൂട്ടിംഗ് പാക്കപ്പ് ചെയ്ത് പോവാണ്. അല്ല, ശ്രീകൃഷ്ണൻ്റെ ഭക്തനായ ഹരിഹരൻ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യാതെ പോവുക. ആര് പറഞ്ഞു? ഇന്നു മുതൽ ഞാനാണ് ചെയർമാനായിട്ട് ചാർജ് ചെയ്യുന്നത്, എടുക്കുന്നത്, ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞു. ഇന്നു മുതൽ ഞാനാണ് ചെയർമാൻ, മറ്റാൾ ഇന്നലെ വരെ ഉള്ളൂ. അത്ഭുതപ്പെട്ടു പോയി. ഇപ്പൊ തലേന്ന് ഞാൻ രാത്രി പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഞാൻ പോയിക്കോളാം ഗുരുവായൂരപ്പനോട് പറഞ്ഞു. വേണ്ടേ വേണ്ട, അല്ല എന്ത് ചെയ്യാനാ. പക്ഷെ അങ്ങനെ ഇവിടെ ഷൂട്ട് ചെയ്തു. ഇങ്ങനെ നിരവധി അനുഭവങ്ങൾ. കുട്ടിക്കാലത്ത് മുത്തശ്ശൻ്റെ കൂടെ, you won't believe that, കുറ്റിപ്പുറത്തുനിന്ന് ഗുരുവായൂർ വരെ നടന്നു വന്നിട്ടുണ്ട്. അന്ന് ഒരു ബസ്സാണ് ഉണ്ടായിരുന്നത്, രാവിലെ ട്രെയിനിന് കോഴിക്കോട് നിന്ന് വന്നാൽ കണക്ഷൻ ബസ് ഇല്ല വൈകുന്നേരം. അപ്പം മുത്തശ്ശി വരെ നടക്കാൻ. അങ്ങനെ എത്രയോ തവണ. അപ്പം അങ്ങനെ ഉറച്ച ഒരു ഭക്തി, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം ഭജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് പുസ്തകത്തിൽ. എല്ലാം നിങ്ങൾ ഗുരുവായൂരപ്പനിൽ സമർപ്പിച്ചു. നിങ്ങൾ തെറ്റ് ചെയ്താലും ശരി, പാപം ചെയ്താലും ശരി, നിങ്ങളെ ഗുരുവായൂരപ്പൻ രക്ഷിക്കും. അതുപോലെ ഇന്നിപ്പം വേണു കുന്നമ്പള്ളി അതിഭക്തനാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനായിട്ട് അത്ര അടുപ്പമൊന്നുമല്ല, ഇയാളെ പരിചയപ്പെട്ടില്ല. അതിഭക്തനായതുകൊണ്ടാണ് ഇങ്ങനെ മഹത്തായ ഒരു സംരംഭം ഇവിടെ ചെയ്യാൻ അദ്ദേഹത്തിന് ഗുരുവായൂരപ്പൻ അവസരം കൊടുത്തത്.